ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ ഇതിൻ്റെ ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. ഞായറാഴ്ച ഞാൻ എടുത്തതായിരുന്നു. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റ് ഇത് ചായയൊക്കെ ഞാനൊന്ന് ചൂടാക്കി കുടിക്കണതാണ്. അപ്പോൾ രാവിലെ ഉമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി കുടിക്കണതാണ്. അപ്പോൾ ദേ ജനലൊക്കെ ഒന്ന് തുറന്ന് ഇനി ജനലൊക്കെ ഒന്ന് തുടക്കണം കേട്ടോ. അപ്പോൾ അതേ ഒന്ന് കുറച്ച് വെട്ടമൊക്കെ വെച്ച് തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അപ്പോൾ ഇന്ന് വെയിലായിരിക്കാം, അലക്കാനൊക്കെ ഇടാന്ന് വെച്ച് അലക്കാനും അതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എഷലിന് ഞായറാഴ്ച ദിവസം ട്യൂഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ എട്ടര മണിക്ക് എട്ടെട്ടര മണിക്കാണ് അവൾക്ക് ട്യൂഷനുള്ളത്. അപ്പോൾ ആളിതേ പോണേണ്. അപ്പോൾ അതും നോക്കി ഞാനിങ്ങനെ നിൽക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ആൾ ഓടി വന്നിട്ട് ആളുടെ വാച്ച് കാണിച്ചത്. പുതിയ വാച്ചൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ വാപ്പാനെ സോപ്പിട്ടിട്ടാണ് കേട്ടോ അവൾ വാച്ചൊക്കെ മേടിച്ചത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മേടിച്ച് തരൂല, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മേടിച്ച് തരുള്ളൂ എന്ന്. അവൾക്ക് മേടിച്ച് കൊടുത്താലേ മൂന്നിനും നാലിനും എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ മൂലക്കയിൽ കിടക്കലായിരിക്കും. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു നാനൂറ് രൂപ ഒരു കുപ്പി മേടിച്ചിട്ട് അതിപ്പോൾ ഉപയോഗിക്കണില്ല, അത് അവിടെ എവിടേക്കോ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഇനി അങ്ങനെ മേടിച്ച് തരൂല, ഞാൻ നോക്കിയിട്ടേ ഇനി മേടിച്ച് തരുള്ളൂ. പക്ഷേ അതിന് മുമ്പ് എൻ്റെ പാപ്പാനെ സോപ്പിട്ട് അവൾ അതേ അത് മേടിക്കലും കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണിട്ട് ഇത് അവിടെ എവിടെയെങ്കിലൊക്കെ കിടക്കണം. ഇതേപോലെ ഞാൻ രണ്ട് വാച്ച് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഇപ്പോൾ കിടക്കണ കാണാം. അത് അത് നന്നാക്കി ഉപയോഗിക്കാൻ പറയുമ്പോൾ അത് വേണ്ട, അതാണ് ഇവളുടെ കാര്യം. ഇവൾക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ വേണം കേട്ടോ. ഇഷലിന് അങ്ങനെയാണ്. പിന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ച് ദിവസം വരെ ഉണ്ടാവുള്ളൂ, പിന്നെ അതവിടെ കിടക്കണ കാണാം. അപ്പോൾ ഇഷൽ പോയി നോക്കണ നേരം കൊണ്ട് ദേ കപ്പക്കാരൻ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ കപ്പ അപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും ഇഷലിനും ഇഷ്ടമാണല്ലോ കപ്പ. അന്നത്തെ ദിവസം എന്തായാലും ഞായറാഴ്ച ദിവസം എന്തായാലും ചിക്കനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിക്കനും കപ്പയൊക്കെ ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ദേ ചിക്കനൊക്കെ ഇവിടെ വെള്ളത്തിലിട്ട് ഇനി അതൊക്കെ കുറച്ച് കഴുകിയെടുക്കണം. അപ്പോൾ കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എല്ലിൻ്റെ ഇതൊക്കെ മാത്രമേ ഞാൻ മാറ്റിയിട്ട് ഒരു കറിയാക്കാന്ന് വെച്ച് പിന്നെ ബാക്കി നമുക്ക് ഉച്ചക്ക് പൊരിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ കുറച്ച് കപ്പേ എടുക്കുന്നുള്ളൂ. അപ്പോൾ വേറെ ഞാനൊരു കപ്പയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കപ്പയും ചെമ്മീനുള്ളത്. അപ്പോൾ അതാ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് കപ്പയും കൂടെ ഞാൻ മാറ്റി വെച്ച്, വേറെ എനിക്ക് തേങ്ങയൊക്കെ ഇട്ടൊരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കപ്പയും കൂടെ മാറ്റി വെച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതേ കപ്പയൊക്കെ ഞാൻ ചെറു ചെറുതായിട്ട് മുറിച്ച് കപ്പ നന്നാക്കി വെച്ച് ഇനിയിപ്പോൾ അത് വേവിക്കാൻ ഇടുന്ന സമയത്തായിരുന്നു എനിക്ക് ആ സമയത്ത് ഞാൻ ആലോചിച്ചത് കുറച്ച് അരിപ്പൊടിയൊക്കെ ഇങ്ങനെ മേടിക്കണം, മുളക് പൊടിയൊക്കെ മേടിക്കണമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും വാപ്പാനടുത്ത് വാപ്പ പറഞ്ഞു ബാ റെഡിയാവും, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും കപ്പ വേവിക്കാനിട്ടിട്ട് പോവാലോന്ന് വിചാരിച്ച്. അപ്പോൾ കപ്പ ഇവിടെ വേവിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ വാപ്പ അതിന് മുമ്പ് മുളക് മുളക് ഉള്ളി സവാള അതൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മല്ലിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണതാണ്. ഇനി അതൊക്കെ ഒന്ന് കിള്ളി കിള്ളി ഒരു ബോക്സിലാക്കി വെക്കണം. അപ്പോൾ ഏതായാലും വന്നിട്ട് ചെയ്യാലാന്ന് വിചാരിച്ച് പിന്നെ ഇറച്ചിയും കൂടെ ഒന്ന് കഴുകി വെച്ചിട്ട് പോകാമല്ലോ വിചാരിച്ച് അപ്പോൾ കുറച്ചൊക്കെ ഞാൻ മാറ്റി വെച്ച് അങ്ങനെ ഞാൻ വാപ്പ വിളിച്ചുകൊണ്ട് വേഗം തന്നെ ഞാൻ റെഡിയായിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ ദേ കണ്ടാ ഞാൻ ഇറച്ചിയും കൂടെ അതും കൂടെ കഴുകി വെച്ചിട്ടാണ് ഞാനന്ന് പോയ പോയത്.
അപ്പോൾ ദേ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ ഞാൻ ഇനി വന്നിട്ട് കഴുകാലാന്ന് വിചാരിച്ചു. ഇതെന്തായാലും പൊരിക്കാനുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ളതിന് അപ്പോൾ കഴുകി പൊരിക്കാലാന്ന് വെച്ചാൽ ഞാൻ ബാക്കി ഫ്രിഡ്ജിൽ വെച്ച്. ഇനിയിപ്പോൾ പൂച്ചയുടെ ശല്യം ഇവിടെ കൂടുതലാണ്, പിന്നെ പൂച്ച വരണ്ടല്ലാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദേ ഞാനൊരുങ്ങിയിട്ട് ഞാൻ പോണേണ്. ഇപ്പോൾ വേഗം ഒരുങ്ങാൻ വേണ്ടി വേഗം പർദ്ദ ഇട്ടിട്ട് പോണേണ്. അപ്പോൾ വാപ്പൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ ദേ സ്ഥലത്താറായി. സ്ഥലത്തി നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അതൊക്കെയാണ് ഞങ്ങൾ വീടിൻ്റെ കുറച്ചടുത്താണ്. ഇത് ചെർലായിലാണ്, അമ്മൂൻ്റെ പാർപ്പിടം എന്നൊക്കെ നമ്മൾ പറയും ഇവിടെ. അങ്ങനെയാണ് കേട്ടോ ഇവരെ വീടിൻ്റെ പേരവിടെ കിടക്കണത്. അപ്പോൾ ദേ ഇതെല്ലാം ഞങ്ങൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ഞാൻ അവിടെ നിന്ന് മേടിക്കുന്നതാണ്. പിന്നെ അത് മേടിക്കുന്ന സമയത്ത് ഇരുന്നപ്പോഴാണ് എനിക്ക് ഓറഞ്ച് മേടിക്കണമെന്ന് തോന്നിയത്. കാരണം മൊജിറ്റോ ഉണ്ടാക്കാൻ ഞാൻ അതും ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇപ്പം എനിക്ക് വാച്ച് അവേഴ്സ് എല്ലാം എനിക്ക് ത്രീ തൗസൻഡിൽ മുകളിൽ ഉണ്ടായതാണ് കേട്ടോ ഇപ്പം എൻ്റെ വാച്ച് അവേഴ്സ്. ഇപ്പോൾ ദേ താഴോട്ട് പോയി ടു തൗസൻഡ് തേർട്ടി സംതിങ് ആയിട്ടാ താഴോട്ട് തന്നെ. ഇത് കാണുമ്പോൾ എനിക്ക് ചില സമയത്ത് എനിക്ക് നിർത്താൻ തോന്നും യൂട്യൂബ്. പിന്നെ വിചാരിച്ച് ആ പോണ പോലെ അപ്പോൾ അങ്ങോട്ട് പോട്ടെ, എത്രത്തോളം പോകുമെന്ന് നോക്കാമെന്ന് വിചാരിച്ച്. കാരണം ഒറ്റയടിക്കാണ് കുറഞ്ഞു വന്നത്. അപ്പോൾ അങ്ങനെ ഓറഞ്ച് മേടിക്കാൻ വേണ്ടി വന്നതാണ്. മൂന്ന് ഓറഞ്ച് ഓറഞ്ച് മൊജിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ പ്ലമ്മൊക്കെ ഇരിക്കണ നല്ല റെഡ് കളർ പ്ലമ്മൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ മൂന്ന് ഓറഞ്ച് മേടിച്ച് അത് മേടിച്ച് വാപ്പാൻ്റെ കൂടെ തന്നെ കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ പോണേണ് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ വേഗം സമയം നോക്കിയപ്പോൾ സമയം അടുക്കാറായി. ഇനിയിപ്പോൾ ഒരാൾ ഓടി വരും ആ സമയത്ത്. വിശന്നിട്ട് ഒന്നും ഉണ്ടാക്കിയില്ലേ എന്ന് വെച്ചിട്ട് വിശക്കണേ. അപ്പോൾ വേഗം തന്നെ കപ്പ കപ്പ എനിക്ക് വേകാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കപ്പയൊക്കെ ഇങ്ങനെ വെന്തലെന്ന് വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇറച്ചിക്കറിയൊക്കെ ദേ മസാല കൂട്ടി വേഗം ഞാൻ ദേ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോണേണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എന്തായാലും ചാറ് വേണമല്ലോ, കപ്പയാകുമ്പോൾ നമ്മൾ ചാറ് ഒഴിക്കണമല്ലോ. അപ്പോൾ ദേ നല്ലോണം ചാറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. നമ്മളെങ്ങനെയൊക്കെ കപ്പ വെച്ചാലും ഒരു പ്രത്യേക രുചി തന്നെയാണ് ഒരു കപ്പ. അപ്പോൾ ദേ കപ്പ അവിടെ വെന്ത് ഇനിയിപ്പോൾ ദേ താളിക്കാൻ വേണ്ടി പോകണതാണ്. വറ്റൽമുളകും വേപ്പില ഒക്കെ ഇട്ടിട്ട് ഞാൻ ദേ ഇവിടെ താളിക്കാൻ വേണ്ടി പോണേണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആൾ ദേ എത്തിയിട്ടുണ്ട്, ഇശൽ അവിടെ എത്തിയിട്ടുണ്ട്. വിശക്കണേ, ഇവിടെ ഒന്നും വെച്ചില്ല, ഒന്നും വെച്ചില്ല, ഒന്നും ആയില്ല, നിങ്ങൾ എന്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന ആളോ ആളോ കിടന്ന് ഒച്ചെടുക്കണ്ട കേട്ടാ. ഞാൻ പറഞ്ഞു ഞാനൊന്ന് കടയിൽ പോയിട്ടുണ്ടായിരുന്നു, ദേ ഇവിടെ ആയി റെഡി ആയിട്ടുണ്ട്, ദേ കപ്പയും കൂടെ ഒന്ന് ഒന്ന് ആയി കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ ആളെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആളെന്നെ വേഗം പോയിട്ട് ദേ കാർട്ടൂണാ എന്തോ കാണാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നാളത്തേക്കുള്ളത് വെള്ളാപ്പത്തിനും ഗ്രീൻ പീസിനും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് അടിച്ച് വെക്കാമല്ലോ. അപ്പോൾ അധികം രാത്രി ആവണ്ട. അപ്പോൾ ഞാനും വിചാരിച്ച് ഗ്രീൻ പീസും ഒന്ന് വേവിച്ചിടാമല്ലോ. അപ്പോൾ രാവിലെ സാധാരണ ഇനി തിങ്കളാഴ്ച ഒക്കെ ദിവസമാകുമ്പോൾ മടിയായിരിക്കുമല്ലോ ഒന്ന് ഓഫീസിൽ പോകാൻ. കാരണം രണ്ട് ദിവസം നമുക്ക് ലീവ് കിട്ടുമ്പോൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച ദിവസമൊക്കെ പോകാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ആടി ആടി ഇരിക്കണ്ടാലോന്ന് വെച്ചിട്ട് ഞാൻ തലേന്ന് തന്നെ വെള്ളാപ്പത്തിനുള്ള ഇത് അരച്ചും പിന്നെ ഗ്രീൻ പീസൊക്കെ വേവിച്ചിടാലോന്ന് വിചാരിച്ച്. പിന്നെ അത് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
ചായ. അപ്പോൾ അതേ ഈശ്വരയുടെ കപ്പ കഴിക്കണേ കേട്ടോ. അപ്പോൾ കപ്പ കഴിക്കുമ്പോൾ തന്നെ ആളിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. കാരണം കപ്പക്ക് നാരുണ്ട് കേട്ടോ, അത് അവൾക്ക് ഇഷ്ടമല്ല. അവളതാണ് ആ പറഞ്ഞുകൊണ്ടിരിക്കണത്. ആ സമയം ഞാൻ ആ മറ്റേ ചെമ്മീനും കപ്പയും വെച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ എനിക്കവിടെ. അപ്പോൾ രണ്ട് തരം കപ്പ ഉണ്ടായിരുന്നു തോന്നണേ ഞാൻ എടുത്തപ്പോൾ. അതേ നാര് എനിക്ക് തിന്നാൻ പറ്റണില്ല, നാരാണ് ഫുള്ളും നാരാണെന്ന് പറഞ്ഞിട്ട് ഇതേ കണ്ട കാണിച്ചത്. അപ്പോൾ ലാസ്റ്റ് എനിക്ക് ഇട്ട് തന്നെയാണ് കേട്ടോ അവൾ. അതിൻ്റെ ഇടയിലും പറയണ്ട എനിക്ക് ആസ്വദിച്ച് തിന്നാൻ പറ്റണില്ല, നാരായതുകൊണ്ട് നാരായതുകൊണ്ട്. സാധാരണ കപ്പ അങ്ങനെ ഉണ്ടാവാറില്ല, ഇതിലെന്താണെന്നറിയില്ല ഭയങ്കര നാരുണ്ടായിരുന്നു. നമ്മൾ തിന്നുമ്പോൾ തന്നെ ഉണ്ട്. അത് അവൾ കാണിച്ചു തന്നെയായിരുന്നു എനിക്കത് കാണുന്നത്. അതിൻ്റെ ഇടയിൽ ദേഷ്യം പിടിക്കുന്നുണ്ട് അവൾക്ക്. ദേ കണ്ട നാരൊക്കെ എനിക്കെടുത്ത് പൊക്കി കാണിച്ചു തന്നെയാണ് ആ കാണുന്നത്. എനിക്ക് തിന്നാൻ പറ്റില്ല. ലാസ്റ്റ് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചപ്പാത്തിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. അപ്പോൾ അതും ഒരു ചപ്പാത്തി തിന്ന് അങ്ങനെ തിന്നൊക്കെ കഴിഞ്ഞതേ ചോറിനുള്ള വെള്ളം വെച്ച് അവിടെ ചോറും വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കനും ദേ പൊരിക്കാൻ വേണ്ടി മസാല കൂട്ടി വെക്കണം. അപ്പോൾ അതൊന്ന് കഴുകിയൊക്കെ എടുത്തൊന്ന് മസാല കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സമയമാകുമ്പോൾ ഒന്ന് പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് പോയിട്ടൊന്ന് ഫ്രഷൊക്കെ ആവണം, വിഷലും ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ ചിക്കനൊക്കെ ഇവിടെ കഴുകി എടുക്കണേണ്. അപ്പോൾ നമ്മുടെ മസാല നമ്മുടെ മസാലയൊക്കെ അതേ കുഴച്ച്, അപ്പോൾ എന്തായാലും മസാലയൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ടുമ്പോൾ കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണമല്ലോ. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അടുത്ത സ്പെഷ്യലൊക്കെ എന്താണ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും എനിക്ക് എൻ്റെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. പിന്നെ എനിക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുന്നില്ല ആരും എൻ്റെ വീഡിയോസ്. അപ്പോൾ ഇതേ ഫ്രഷൊക്കെ ആയി വന്ന് അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് വന്ന് ഞാനും ഇശ്വരൻ ദേ ഇവിടെ കഴിക്കാനിരിക്കണേ. അപ്പോൾ ഇവള് ദേ ഇശ്വര ദേ ഫോണിൽ എന്തോ ഉപ്പിലിടണതാ, അങ്ങനെ എന്തോ വീഡിയോസാണ് കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ദേ ഇവിടെ വെറും ചോറും പപ്പടവും ചിക്കൻ ഫ്രൈ ആണ് ഞാൻ കഴിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് ചാറ് ഒഴിച്ചുള്ളൂ. എനിക്കങ്ങനെ ചാറിനോട് അങ്ങനെ ഒന്നും താല്പര്യമില്ല കേട്ടോ. ഏത് ചാറായാലും എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ചാറാണെങ്കിൽ മാത്രം ഞാൻ കൂട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അതിങ്ങനെ പച്ചച്ചോറ് പോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തത് ഇങ്ങനെ അങ്ങനെ തിന്നും. അങ്ങനെ അതേ ഫുൾ ചോറൊക്കെ തിന്നേനെ. അപ്പം ഞാനും ഇശലൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവളിതേ പുറത്ത് കിട അവൾ പുറത്ത് പോയിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കാനാണ് പോണത്. അപ്പോൾ എന്നെ പൂ ടാറ്റ പറയണേണ്. അപ്പോൾ ഞാൻ ദേ അവളാ ടെഡി ബെയർ എടുത്തപ്പോൾ എൻ്റെ ടെഡി ബെയറിനെ മറിച്ചിടലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആളിതിങ്ങനെ പോണേണ്. അപ്പോൾ ഞാൻ ഉമ്മിനെ പൂട്ടിടാൻ പോണേന്നൊക്കെ അപ്പോൾ അവിടെ കിടന്ന് പറയണുണ്ട്. വേണ്ട, അപ്പോൾ അവൾ അങ്ങോട്ട് പോണേണ്. അപ്പോൾ അവൾ ഫോണിൽ കളിക്കാനായിട്ട് അവൾ ആ പോണത് ആ തക്കത്തിന്. എൻ്റെ അടുത്താണെങ്കിൽ അവൾ ഫോണിൽ കളിക്കൂല, ഞാൻ കിടന്നുറങ്ങാൻ പറയും ഉച്ചക്ക്. അപ്പോൾ ഫോണിൽ കളിക്കാനാണ് പോണത്. അപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ലൈറ്റ് ഇട് ലൈറ്റ് ഇട് ഞാൻ ബൈ ബൈ പറഞ്ഞിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ആ ഇതാക്കിയിട്ട് പോണത്, എന്നെ പൂട്ടിയിട്ടിട്ട് പോണത്. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്ന് കുറച്ച് നേരമൊക്കെ കിടന്ന് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ കയ്യിലും കുറച്ച് കപ്പുണ്ട്. ഞാൻ പറഞ്ഞ തേങ്ങ ഇട്ട് വെക്കാമെന്ന്. അപ്പോൾ കപ്പുണ്ടായി. അപ്പോൾ അതും വെക്കാൻ വേണ്ടിയിട്ട് എണീ എണീച്ചതാണ്. അപ്പോൾ ഇശല് ഞാൻ പറഞ്ഞല്ലോ ഉറങ്ങിയിട്ടുണ്ടായില്ല, ആൾ ഫോണിൽ കളിയായിരുന്നു. അപ്പോൾ കപ്പ ഞാൻ ചെയ്ത സമയത്ത് വാപ്പ ദേ കടി മേടിച്ചിടുന്നുണ്ടായിരുന്നു. അപ്പോൾ കപ്പ ഞാനവിടെ മാറ്റി വെച്ച്. അപ്പോൾ ഞാൻ ദേ കടി കഴിക്കാൻ സവാള പരിപ്പൊടിയും വെളിച്ചെണ്ണപ്പത്തിനാണ് കേട്ടോ വാപ്പ മേടിച്ചിട്ട് വന്നത്. അപ്പോൾ ഇശല അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. എന്തായാലും ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നപ്പോൾ തന്നെ നല്ല ചൂട് ചായയും ദേ ചൂട് കടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പരിപ്പൊടിയാണ് കേട്ടോ ആദ്യം എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സവാള കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചായയും കുടിക്കണേണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മുകളിൽ വരെ ഒന്ന് പോകാന്ന് വെച്ച് കുറേ ആയി ഇതേ നമ്മൾ ടെറസിൻ്റെ പൊക്കത്തൊക്കെ കയറിയിട്ട്. അപ്പോൾ മാങ്ങ നോക്കണായിരുന്നു ഞാൻ എവിടെയോ, കാരണം കാറ്റത്തിങ്ങനെ ഓരോന്ന് വീഴണ ഒച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മാങ്ങ ഉണ്ടാന്ന് നോക്കിയപ്പോൾ ആ മാങ്ങ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ, പക്ഷെ എന്തോ അഴുക്ക് പോലെ ഇങ്ങനെ കേട് പോലെ പുറത്ത് കാണുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കളറ് മാറിയിട്ടുണ്ടായിരുന്നു മാങ്ങയുടെ. പിന്നെ അത് ഞാനിങ്ങനെ കുറച്ചിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി നിന്നു. കാരണം കുറേ ഒത്തിരിയായി മുകളിലൊക്കെ അങ്ങ് കയറിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ മാവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ഏതോ ചെടികളൊക്കെ കണ്ടു അതിൻ്റെ ഇടയിൽ. ഇത്തിക്കണ്ണി വേറെ ഉണ്ട്, പിന്നെ ഇതല്ലാണ്ട് വേറെ ചെടികളൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാനിങ്ങോട്ട് പോരണത് ഇശൽ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ പിന്നാലെ വന്നേനെ ആളവിടെ. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റും ഇങ്ങനെ വീഡിയോ എടുത്ത് അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തത്തകൾ കുറേ പറന്ന് പറന്ന് കൊണ്ടിട്ട് നല്ല രസമുണ്ട് തത്തകൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ദേ ഇതാണ് കേട്ടോ വ്യൂ, നമ്മൾ പൊക്കത്ത് നിന്ന് കഴിഞ്ഞാലുള്ള വ്യൂ ഇതാണ്. അപ്പോൾ ദേ ഈശൽ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആൾ ഓടി വന്നേനെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.